അക്കരെ Kottiyur ഇൽ ഭക്തർ പ്രാർത്ഥിക്കുന്ന പ്രധാന ഇടമാണ് Ammarakkallu. സതീദേവി അന്തർധാനം ചെയ്ത ഇടമാണ് ഇത്. പിതാവായ ദക്ഷൻ നടത്തിയ യാഗത്തിന് സതീദേവി എത്തിച്ചേരുകയും വിളിക്കാതെ യാഗത്തിനെത്തിയ ദേവിയെ ദക്ഷൻ അപമാനിക്കുകയും ചെയ്തു. അപമാനിതയായ ദേവി യജ്ഞകുണ്ഡത്തിൽ ചാടി ദേഹത്യാഗം ചെയ്തു. ഇവിടെയാണ് Ammarakkallu സ്ഥിതി ചെയ്യുന്നത്. ദേവീ സങ്കല്പ സ്ഥാനമായി കരുതി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ശിലയാണിത്. ഈ ശിലയ്ക്കു ചുറ്റും കാട്ടുകരിങ്കല്ലുകൊണ്ട് വൃത്താകൃതിയിൽ പുറംഭിത്തിയും പൂജാരിക്ക് കയറുന്നതിനായി പടിയും നിർമ്മിച്ചിട്ടുണ്ട്. Ammarakkallu ഉയർന്നു നിൽക്കുന്നതും വളരെ പഴക്കമേറിയ വിളക്കിനു മുകളിൽ വലിയ ഓലക്കുടയും ഇവിടെ കാണാൻ സാധിക്കും. seeveliക്ക് ദേവിയുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത് ഈ സന്നിധിയിൽ വെച്ചാണ്. ഭക്തജനങ്ങൾ തിരുവഞ്ചിറയിൽ നിന്നും തൊഴുകയും കാണിക്കയർപ്പിച്ച് തൃപ്പടി തൊട്ട് വന്ദിക്കുകയും ചെയ്യുന്നു. അമ്മ മറഞ്ഞ സ്ഥലം എന്നർത്ഥത്തിലാണ് Ammarakkallu എന്ന് അറിയപ്പെടുന്നത്. അഷ്ടോത്തര ശതപീഠങ്ങളുടെ പ്രഭവസ്ഥാനവും ഇവിടെയാണ്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.